നബിദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഗാനങ്ങളിലെ ഒരു ഹിറ്റ് ഗാനം ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശബ്ദത്തിലുള്ളതാണ്. മറ്റാരുമല്ലത്, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരന്റെ ശബ്ദമാണത്.
മുഹമ്മദീനെ പോത്തിനായ ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിൻ്റെ കൽബിൽ നൊമ്പരം പേരൂത്ത് ആറ്റലായ മോനെയോത്ത് വേദന കൂരൂത്ത്. ഓമന മുഹമ്മദീനെ പോത്തിനായ ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിൻ്റെ കൽബിൽ നൊമ്പരം പേരുത്ത് ആറ്റലായ മോനയോത്ത് വേദന കൂരൂത്ത്.
പുതിയങ്ങാടി CH charitable സൊസൈറ്റിക്ക് വേണ്ടിയാണ് റബീഖ് 2K24 എന്ന പേരിൽ നബിദിന ഗാനങ്ങൾ ഒരുക്കിയത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ചെറുപ്പകാലത്തെ ആസ്പദമാക്കിയുള്ളതാണ് വരികൾ.
ആശംസകൾ നേർന്നുകൊണ്ട് ഒരു ഗാനം പുറത്തിറക്കാൻ സാധിച്ചു. ഇതെല്ലാവരും ആസ്വദിക്കുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഗാനത്തിനെ സംബന്ധിച്ച് കാര്യമായൊന്നും പറയാനില്ല. നേരത്തെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്, എല്ലാവരും പാടുന്ന പാട്ടാണ്. അതൊരു രീതിയിലൊന്ന് പാടി.
അങ്ങനെ കാലം കഴിയും കാലമോരു നാളിൽ ആമിനാബി പൂമകനെ ഇട്ട് പോയി വിണ്ണിൽ. അങ്ങനെ കാലം കഴിയും കാലമോരു നാളിൽ ആമിനാബി പൂമകനെ വിട്ടുപോയി വിണ്ണിൽ. ആരുമില്ലാതേകനായി ഭൂമിയിൽ നബിയുള്ള.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വരമാധുര്യം ആസ്വാദകർ ഏറ്റെടുത്തു കഴിഞ്ഞു. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ കൂടി പ്രചരിക്കുകയാണ് ഗാനം.
ഭൂതലം പൂക്കുന്ന മുന്നേ ബാപ്പയും പിരിഞ്ഞു ബാലനായി.
സഹീദ് കായിക്കാരൻ ഇതിനു മുമ്പും നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. നസീർ മുട്ടമാണ് റബീഖ് 2K24-ന്റെ നിർമ്മാണം. കമറുദ്ദീൻ കീച്ചേരിയുടെ നേതൃത്വത്തിലായിരുന്നു recording.
Mitra ladies fitness centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.